നമസ്കാരം. നിങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വർഗസമരത്തിന്റെയും വർഗരഹിത സമൂഹത്തിന്റെയും പ്രത്യയശാസ്ത്രം ഉദ്ഘോഷിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? മനുഷ്യനെ മയക്കുന്ന കറുപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിശ്വാസങ്ങളുടെ പിന്നാലെ വോട്ടിനു വേണ്ടി അവർ നെട്ടോട്ടമോടുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും ഒരുതരം നിലപാടില്ലായ്മയുടെ ഗന്ധം വമിക്കുന്നുണ്ട്. ഒരു വശത്ത് ഞാനൊരു തികഞ്ഞ യുക്തിവാദിയാണ്, അമ്പലത്തിൽ പോയാൽ ദൈവത്തെ ആർക്കാണ് കാണാൻ പറ്റുക എന്നൊക്കെ മൈക്ക് കെട്ടി പ്രസംഗിച്ച അതേ മുഖ്യമന്ത്രി PINARAYI VIJAYAN, മറുവശത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്തെ ഹൈന്ദവ ആശ്രമങ്ങളിലെല്ലാം രഹസ്യദൂതനെ പോലെ സന്ദർശനം നടത്തുന്നു. ഇത് സാധാരണ സൗഹൃദ സന്ദർശനമല്ല, ഇത് കേരളത്തെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ചതിയാണ്. AYYAPPA SANGAMAM പൊളിഞ്ഞു, SABARIMALA സ്വർണ്ണപ്പാളി വിവാദം സർക്കാരിനെതിരെ തിരിഞ്ഞു, ഹൈന്ദവ വിശ്വാസികൾ സർക്കാരിൽ നിന്നും അകന്നു. ഈ രാഷ്ട്രീയ പ്രതിസന്ധി മറികടക്കാൻ CPM കളിക്കുന്ന ഹൈന്ദവ പ്രീണനത്തിന്റെ കളി നമ്മൾ തുറന്നു കാണിക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ യാത്രകൾ, പിണറായിയുടെ മനം മാറ്റം എല്ലാം കൃത്യമായി നമ്മൾ പരിശോധിക്കും. ഇതൊരു വിമർശനമല്ല, കേരള രാഷ്ട്രീയത്തിന്റെ നഗ്ന സത്യമാണ്. നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിശ്വാസങ്ങളോടും ആചാരങ്ങളോടുമുള്ള സമീപനം എന്തായിരുന്നു എന്ന്. അവർ എന്നും അവസരങ്ങൾക്കൊത്ത് മതത്തെയും ദൈവത്തെയും നിഷേധിച്ചവരാണ്. എന്നാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മൂന്നാം വട്ടവും ഭരണം ഉറപ്പിക്കണമെങ്കിൽ എന്ത് വേണം? ഹൈന്ദവ വോട്ടുകൾ പരമാവധി സമാഹരിക്കണം. അവിടെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നാടകം ആരംഭിച്ചത്. SABARIMALA യുവതീ പ്രവേശന വിഷയത്തിൽ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ചവിട്ടി മെതിച്ച ഭക്തരെ തെരുവിൽ ലാത്തി കൊണ്ട് നേരിട്ട അതേ സർക്കാരാണ് ഇന്ന് ഭക്തരെ തൃപ്തിപ്പെടുത്താൻ AYYAPPA SANGAMAM നടത്താൻ മന്ത്രി VN വാസവനെ ചുമതലപ്പെടുത്തുന്നത്. ഇതിനേക്കാൾ വലിയ രാഷ്ട്രീയ അപമാനം വേറെയുണ്ടോ? വിശ്വാസം സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയവരെ തീവ്രവാദികളാക്കി ചിത്രീകരിച്ചവർ ഇന്ന് പൂവും പ്രസാദവുമായി വന്നിരിക്കുകയാണ്. ഈ സംഗമം കൊട്ടിഘോഷിച്ചാണ് നടത്തിയത്. ലക്ഷ്യം വ്യക്തമായിരുന്നു: യുവതീ പ്രവേശനത്തിലൂടെ നഷ്ടപ്പെട്ട വിശ്വാസികളുടെ പിന്തുണ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു പിടിക്കുക. എന്നാൽ എന്ത് സംഭവിച്ചു? ആ സംഗമം ദയനീയമായി പൊളിഞ്ഞു. വിശ്വാസികൾ CPM-ന്റെ ഈ ഇരട്ടത്താപ്പിനെ തള്ളിക്കളഞ്ഞു. അവർക്ക് CPM-ന്റെ പുതിയ ഭക്തിയിൽ വിശ്വാസം വന്നില്ല. ഇതൊരു തിരിച്ചടിയായി കണ്ട CPM വീണ്ടും പരാജയപ്പെടുകയാണ്. പിന്നാലെ വന്ന SABARIMALA യിലെ സ്വർണ്ണപ്പാളി വിവാദം കത്തിപ്പടർന്നപ്പോൾ സർക്കാരിനെതിരെയുള്ള വിശ്വാസികളുടെ വികാരം ആളിക്കത്തി. ദേവസ്വം ബോർഡിന്റെ തലയിൽ കെട്ടിവെച്ച് തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന് വരുത്തി തീർക്കാൻ സർക്കാർ നല്ലോണം ശ്രമിച്ചു. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെയെല്ലാം ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണ്. ആദ്യ തന്ത്രം പാളി, ആദ്യ ശ്രമം ദയനീയമായി പരാജയപ്പെട്ടു. ഇതോടെ CPM-ന് ഒരു സത്യം മനസ്സിലായി: നേരിട്ടുള്ള ഈ സംഗമം രാഷ്ട്രീയം ഇവിടെ ഏശില്ല. ഇനി വേണ്ടത് രഹസ്യ നീക്കങ്ങളാണ്, ഒളിയമ്പുകളാണ്. ആര് എപ്പോൾ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഇപ്പോൾ പാർട്ടി കമ്മിറ്റികളോ പ്രത്യയശാസ്ത്ര വിശാരദന്മാരോ ഒന്നുമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. മുഖ്യമന്ത്രിയുടെ additional private secretary doctor Ratheesh Kaliyadan കഴിഞ്ഞ ദിവസം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ചർച്ചാ വിഷയമായ വ്യക്തികളിൽ ഒരാൾ.
അദ്ദേഹം ഒരു വ്യക്തിയല്ല, ഇന്ന് CPM നിലപാടില്ലാത്ത രാഷ്ട്രീയത്തിന്റെ ഔദ്യോഗിക ദൂതനാണ്. പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന യാത്രകൾ ശ്രദ്ധിക്കണം. ഇത് കേവലം ആത്മീയ സൗഹൃദങ്ങളാണെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളല്ല. സ്വാമി സന്ദീപാനന്ദഗിരിയുടെ തിരുവനന്തപുരത്തെ ആശ്രമത്തിലെ സ്ഥിരം സന്ദർശകനാണ് ഇദ്ദേഹം. ശാന്തിഗിരി ആശ്രമത്തിലെത്തി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയെ സന്ദർശിക്കുന്നു. ആലുവ അദ്വൈതാശ്രമത്തിലെത്തി സ്വാമി ധർമ്മ ചൈതന്യയെ കാണുന്നു. തൃശൂരിലെ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തി ബോധിനെ ആശ്രമത്തിൽ പോയി കാണുകയാണ്. ഈ സന്ദർശനങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നേരിട്ടുള്ള അറിവോടും നിർദ്ദേശപ്രകാരവുമാണ് നടക്കുന്നത്. അതായത് CPM അവരുടെ പ്രത്യയശാസ്ത്രത്തെ തൽക്കാലത്തേക്കൊന്ന് അലമാരയിൽ വെച്ച് പൂട്ടി വെച്ചിട്ട് വോട്ടിന് വേണ്ടി മത മേധാവികളുടെ കാൽക്കൽ വീഴാൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി താത്വിക ആചാര്യന്മാരുമായി സംവദിച്ചൊരു കാലം ഉണ്ടായിരുന്നു. EMSും AKGയും ചർച്ച ചെയ്തത് വർഗസമരത്തെക്കുറിച്ചാണ്. എന്നാൽ ഇന്ന് അധികാരത്തിന് വേണ്ടി മതമേധാവികൾക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ പ്രസ്ഥാനം എവിടെ എത്തി നിൽക്കുന്നു? എന്തിനു വേണ്ടിയാണ് ഈ നീക്കം? ഹൈന്ദവ മതമേധാവികളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ച് വിശ്വാസങ്ങൾക്ക് CPM സർക്കാരും എതിരില്ല എന്ന നുണ സന്ദേശം നൽകാൻ ഈ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടണം. MV Govindan ജ്യോതിഷിയെ കണ്ടത് വിവാദമായപ്പോൾ CPM ഒരു വശത്ത് അത് ന്യായീകരിക്കാൻ നോക്കി. എന്നാൽ തൊട്ടു പിന്നാലെ മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനാഘോഷത്തിന് മന്ത്രി സജി ചെറിയാൻ നിയോഗിച്ചത് എന്തിനാണ്? വോട്ടിന് വേണ്ടി ഏത് ദൈവത്തെയും കൂട്ടുപിടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് ആത്മാർത്ഥതയല്ല, വെറും അധികാര കൊതിയാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN കാലത്തിനനുസരിച്ച് നിലപാട് മാറ്റുന്നതിൽ ഒരു അതീവ വൈദഗ്ധ്യം കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പഴയ വാക്കുകൾ ഇന്നത്തെ ഈ പ്രീണന രാഷ്ട്രീയത്തിന്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ രാഷ്ട്രീയപരമായ കോമാളിത്തമായി നമുക്കെല്ലാം തോന്നാം. നമുക്ക് സഖാവ് പിണറായി വിജയന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അമ്പലത്തിൽ പോയാൽ ആർക്കാണ് ദൈവത്തെ കാണാൻ പറ്റുക? ഒരു കമ്മ്യൂണിസ്റ്റിന്റെ നിലപാടായി ഈ ചോദ്യം ഉയർത്തിക്കാട്ടിയ അതേ PINARAYI VIJAYAN ഇത് ഇന്ന് എന്തിനാണ് SABARIMALA യിലും ഗുരുവായൂരിലും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എത്തുന്നത്? ഞാൻ തികഞ്ഞ യുക്തിവാദിയാണ്. എവിടെ പോയി നിങ്ങളുടെ ആ യുക്തിവാദം? ഇത് നിങ്ങൾ ഉദ്യോഗസ്ഥരെ ആശ്രമങ്ങളിലേക്ക് അയക്കുന്നത് ഏത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? SABARIMALA യുവതീ പ്രവേശന വിഷയത്തിൽ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും തകർത്തെറിഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് സുപ്രീം കോടതി വിധിയെ ബഹുമാനിക്കുന്നു എന്നാണ്. അന്ന് നിങ്ങൾക്ക് വിശ്വാസികളുടെ വികാരം ഒരു വിഷയമായിരുന്നില്ല. എന്നാൽ ഇന്ന് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതേ വിശ്വാസികളുടെ വോട്ട് ബാങ്ക് നിങ്ങൾക്ക് വിഷയമായി. ഇത് അവസരവാദമല്ലാതെ മറ്റെന്താണ്? ഇതിനെയെല്ലാം സാധൂകരിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കമലയും മകൾ വീണയും, അതായത് മധുരയിലെ പാർട്ടി കോൺഗ്രസിനിടെ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനവും പൂജയും നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇത് കുടുംബപരമായ കാര്യമായി കാണാൻ CPM അണികൾക്ക് പോലും കഴിയുമോ? പാർട്ടിയുടെ ഉന്നത നേതൃത്വം വോട്ടിന് വേണ്ടി കളിക്കുന്ന തന്ത്രപരമായ നീക്കമാണിത്. ഡോക്ടർ രതീഷ് കാളിയാടിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിലേക്ക് നമുക്ക് വീണ്ടും വരാം.
ആലുവ അദ്വൈതാശ്രമത്തിൽ പോയതിനെ കുറിച്ച് അദ്ദേഹം എഴുതിയ കുറിപ്പിൽ ശ്രീനാരായണ ഗുരുവിന്റെ വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന വാക്കുകൾ ഉദ്ധരിക്കുന്നു. വളരെ മനോഹരം. പക്ഷെ ഇവിടെയാണ് ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ ഈ ആദർശം നിങ്ങൾക്കറിയാമായിരുന്നുവെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ SABARIMALA യിൽ വിശ്വാസികളെ വേട്ടയാടിയത്? വാദിക്കാനും ജയിക്കാനും വേണ്ടി ആയിരുന്നില്ലേ? CPM ഇന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളെ പോലും വോട്ടിന് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. ഇത് CPM-ന്റെ ആത്മാർത്ഥത ഇല്ലായ്മയാണ്. ഇത് വെറും അധികാരക്കൊതിയാണ്. നിങ്ങളുടെ സെലക്ടീവ് ആദർശം കേരളത്തിലെ ജനങ്ങൾക്ക് എളുപ്പം മനസ്സിലാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് പ്രധാനം. അവരിപ്പോൾ കമ്മ്യൂണിസം എന്നതിനെ കമ്മി യൂണിസം ആക്കി മാറ്റിയിരിക്കുന്നു. ഒരു വശത്ത് നവോത്ഥാനം പ്രസംഗിക്കുന്നു, മതേതരത്വം പ്രസംഗിക്കുന്നു, മറുവശത്ത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമിട്ട് മതമേധാവികളെ പ്രീണിപ്പിക്കാൻ രഹസ്യ ദൂതരെ അയക്കുന്നു. ഇതൊരു തരം വിലപേശലാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു മതം ഒരു ഉപകരണം മാത്രമാണ്. തിരഞ്ഞെടുപ്പ് അടുത്താൽ അതിനെ ഒരു ആയുധമായി ഉപയോഗിക്കും. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതേ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും നിങ്ങൾ പിന്തിരിപ്പനെന്ന് വിളിക്കും, ഒരു നാണവുമില്ലാതെ. ഇതിനെയാണ് കേരള സമൂഹം ചോദ്യം ചെയ്യേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നേരിട്ടുള്ള നീക്കങ്ങൾ സജീവമാകുമ്പോൾ ഇതിന് മുഖ്യമന്ത്രിയുടെ മൗനാനുവാദമുണ്ടെന്ന് വ്യക്തമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് മതമേധാവികളുമായി ഇത്രയും അടുത്ത ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ക്ലാസുകളിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ CPM നടത്തിയ കടുത്ത വർഗീയ വിരുദ്ധ പ്രസംഗങ്ങൾ എല്ലാം തന്നെ ഇന്ന് എവിടെ പോയി? വോട്ടിന് വേണ്ടി അത് നിങ്ങൾക്ക് വിഴുങ്ങേണ്ടി വരുന്നു. ഇതൊരു ദയനീയ കാഴ്ചയാണ്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കോമാളിയായി CPM മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വിശ്വാസികൾക്ക് ഒപ്പമുണ്ടെന്ന സന്ദേശം നൽകാൻ മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും നിയോഗിക്കുന്ന CPM-ന്റെ ഈ നീക്കം അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പിനെ കുറിച്ചാണ്. CPM അവർ തള്ളിക്കളഞ്ഞ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഇന്ന് വോട്ടിന് വേണ്ടി വിലപേശലിനായി ഉപയോഗിക്കുന്നു. ഇതവരുടെ നിലപാടില്ലായ്മയാണ് തുറന്നു കാണിക്കുന്നത്. PINARAYI VIJAYAN, നിങ്ങൾ നിലപാട് വ്യക്തമാക്കണം. നിങ്ങൾ തികഞ്ഞ യുക്തിവാദിയാണോ അതോ വോട്ടിന് വേണ്ടി ഏത് ദൈവത്തെയും കൂട്ടുപിടിക്കുന്ന പ്രീണന രാഷ്ട്രീയക്കാരനാണോ? നിങ്ങളുടെ മൗനം നിങ്ങളുടെ ഇരട്ടത്താപ്പിനുള്ള മറുപടിയാണ്. SABARIMALA യിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ വന്നപ്പോൾ നിങ്ങൾ വിശ്വാസികൾക്കെതിരെ തിരിഞ്ഞു. AYYAPPA SANGAMAM പൊളിഞ്ഞപ്പോൾ ആശ്രമങ്ങളിലേക്ക് ഉദ്യോഗസ്ഥരെ അയക്കുന്നു. ഇത് ആദർശമല്ല, വെറും നാട്യമാണ്. ഒരു നിലപാടില്ലാത്ത നേതാവ് എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ നയിക്കേണ്ടത്? നിങ്ങളുടെ സെലക്ടീവ് ആദർശം ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിശ്വാസികളെയും അവിശ്വാസികളെയും ഒരുപോലെ കബളിപ്പിക്കുന്ന ഈ രാഷ്ട്രീയത്തെ നമ്മൾ തിരിച്ചറിയണം. കമ്മ്യൂണിസം എന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമല്ല, അതൊരു പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾ വോട്ടിന് വേണ്ടി പണയം വെക്കുമ്പോൾ ഈ ചോദ്യം ഞങ്ങൾ ഉറക്കെ ചോദിക്കും: എവിടെ പോയി നിങ്ങളുടെ ആദർശം സഖാവേ? കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ വിഡ്ഢികളാക്കരുത്. നിങ്ങൾ പ്രതികരിക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക. സത്യം ജനങ്ങളിലേക്ക് എത്തട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.